പാലക്കാട് ഇരട്ടയാലിൽ 3500 ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. കാലിത്തീറ്റയിൽ ഒളിച്ചു കടത്താൻ ശ്രമിച്ച സ്പിരിറ്റാണ് പാലക്കാട് സൗത്ത് പോലീസ് പിടികൂടിയത്. വിവരങ്ങളുമായി പ്രസാദ് ഉടുമ്പശ്ശേരി ചേരുന്നു. പ്രസാദ്, ഈ സ്പിരിറ്റ് പിടികൂടിയിരിക്കുകയാണ്. ആരെയൊക്കെയാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്? വിശദാംശങ്ങൾ അവരുടെ.
ലക്ഷ്മി, ഇതിനകത്ത് 5 പേരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇന്ന് രാവിലെയാണ് പാലക്കാട് കൊഴിഞ്ഞാമ്പാറ റോഡിൽ പാലക്കാട് പൊള്ളാച്ചി പാതയിൽ ഇരട്ടയാലിന് സമീപത്ത് സ്പിരിറ്റ് പിടിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ സ്പിരിറ്റ് പോലീസ് പിടിച്ച് ഇവിടെ നിന്നും ഇറക്കി വെച്ചിട്ടുണ്ട്. 100 കന്നാസുകളിലായി 35 ലിറ്റർ കൊള്ളുന്ന 100 കന്നാസുകളിലായി 3500 സ്പിരിറ്റാണ് പോലീസ് പിടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പ്രതികളെക്കുറിച്ചും അതോടൊപ്പം തന്നെ എങ്ങോട്ടാണ് സ്പിരിറ്റ് കൊണ്ടുപോകുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമാകുന്നതേയുള്ളൂ. പ്രതികളെ ചോദ്യം ചെയ്തതിന് ശേഷം മാത്രമേ ഇക്കാര്യം വ്യക്തമാകൂ എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പാലക്കാട് സൗത്ത് പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഈ സ്പിരിറ്റ് പിടിച്ചെടുത്തിട്ടുള്ളത്. ഈ വാഹനത്തിലാണ്, ഈ പിക്കപ്പ് വാനിലാണ് സ്പിരിറ്റ് കൊണ്ടുവന്നത്. ഇതിൽ കാലിത്തീറ്റ കൊണ്ടുപോകുന്നു എന്ന വ്യാജേനയാണ് അതിനകത്ത് ഒളിപ്പിച്ച് കന്നാസുകൾ താഴത്തെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഈ ചാക്കുകളാണ് ഇതിൻ്റെ ഈ ലോഡിൻ്റെ മുകളിൽ ഉണ്ടായിരുന്നത്. അടിയിൽ സ്പിരിറ്റ് കന്നാസുകൾ നിറച്ച് അതിൻ്റെ മുകളിൽ ഈ ചാക്ക് നിറച്ച് ഇത് കടലത്തൊണ്ടുകളാണ് എന്നുള്ളതാണ് പറയുന്നത്. കാലിത്തീറ്റയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന കടലത്തൊണ്ടുകളാണ് ഇത്. സ്പിരിറ്റ് നിറച്ചതിന് ശേഷം ഈ ചാക്കുകൾ അതിൻ്റെ മുകളിൽ നിരത്തി വെച്ചു. അതോടൊപ്പം തന്നെ 2 കാറുകളും പോലീസ് ഇന്നത്തെ റെയ്ഡിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. ആ കാറുകളിൽ നിന്നായും 3-5 കന്നാസുകളിൽ സ്പിരിറ്റ് പിടിച്ചെടുത്തിട്ടുണ്ട്. തൊട്ട് ഇപ്പുറത്ത് നമ്മൾ ഈ വാഹനത്തിൻ്റെ പിക്കപ്പ് വാൻ്റെ തൊട്ടിപ്പുറത്ത് 2 കാറുകൾ കാണുന്നുണ്ട്. ഈ കാറുകളിലും ഒരു കാറിൽ 2 കന്നാസുകളിലായി 70 ലിറ്റർ സ്പിരിറ്റും മറ്റത് 3 കന്നാസുകളിലായി 105 ലിറ്റർ സ്പിരിറ്റുമാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. എന്തായാലും 5 പ്രതികളെയും പോലീസ് പിടിച്ചിട്ടുണ്ട്, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മറ്റ് ഇതിൽ എങ്ങോട്ടാണ് സ്പിരിറ്റ് കൊണ്ടുപോകുന്നത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അറിയേണ്ടത്. നേരത്തെ തന്നെ പാലക്കാട് നേരത്തെ കള്ളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ കള്ളിൽ സ്പിരിറ്റ് ചേർക്കുന്നതിന് വൻതോതിൽ സ്പിരിറ്റ് കൊണ്ടുപോകുന്നു എന്നുള്ള ഉൾപ്പെടെയുള്ള വിവരങ്ങളുണ്ടായിരുന്നു. അതിനുവേണ്ടി ഉപയോഗിക്കുന്നതാണോ ഇനി അതല്ല മറ്റെന്തെങ്കിലും ആവശ്യത്തിനായി കൊണ്ടുപോകുന്നതാണോ എന്നതാണ് ഇനി അറിയേണ്ടത്. പാലക്കാട് ജില്ലയിൽ തന്നെയാണോ ഈ സ്പിരിറ്റ് ഉപയോഗിക്കുന്നത് എന്നെല്ലാം പ്രതികളിൽ നിന്നാണ് ചോദിച്ചറിയേണ്ടത്. വരും മണിക്കൂറുകളിൽ അത് സംബന്ധിച്ചുള്ള വ്യക്തത വരുമെന്നതാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
പാലക്കാട് നിന്ന് പ്രസാദ് ഉടുമ്പശ്ശേരി.